ഫിലിമി പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുന്തച്ഛൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? അത് സത്യമാണോ അസത്യമാണോ എന്നുള്ള ചർച്ച ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ Malayalam Cinema യിലൊക്കെ ഇപ്പോഴും പെരുന്തച്ഛന്മാരുണ്ടെന്നും പറയുന്നുണ്ട്. ഇവിടെ പാവം ശ്രീനിവാസൻ്റെ നേർക്കും പെരുന്തച്ഛൻ എന്ന് വിളിച്ച് പരിഹസിച്ചവരുണ്ടെന്ന് ആലോചിക്കണം. ശ്രീനിവാസൻ വളരെ നിശബ്ദനായി തന്നെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ചിരിപ്പിക്കുന്ന ചിരിക്കുകയും ചെയ്യുന്ന നടനാണെന്ന് ആലോചിക്കണം. പല സിനിമകളിലും തന്നെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട്, കറുപ്പ് നിറത്തെ കുറ്റം പറഞ്ഞുകൊണ്ട്, തന്നെ തന്നെ കഥാ മോശമാക്കിക്കൊണ്ട് മറ്റുള്ള ചിരിപ്പിച്ച ശ്രീനിവാസന് നേർക്ക് വി എം വിനു, അത് പ്രശസ്ത സംവിധായകൻ വിനു വളരെ പതുക്കെ വിളിച്ച ഒരു പേരുണ്ട്, പെരുന്തച്ച എന്ന്. എന്താണെന്നോ? മറ്റൊന്നൊന്നല്ല, ആർക്കും തോൽക്കാൻ ഇഷ്ടമില്ല, ആർക്കും രണ്ടാം സ്ഥാനത്തും പോകാൻ ഇഷ്ടമല്ല. അങ്ങനെയുള്ളൊരവസരത്തിൽ വി എം വിനു തൻ്റെ പുതിയ സിനിമയെക്കുറിച്ച് ചിന്തിച്ചു. വി എം വിനു എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനല്ല, പഠിച്ച ആളാണ്. അതായത് ഡ്രാമ സ്കൂളിൽ പഠിച്ച ഒരാളാണെന്ന് ആലോചിക്കണം. വിനുവിൻ്റെ സമകാലികരായിട്ട് പല പ്രശസ്തരുണ്ട്, ശ്യാം പ്രസാദുണ്ട്, രഞ്ജിത്തുണ്ട്, അങ്ങനെ കുറേ പേരുണ്ടെന്ന് ആലോചിക്കണം. എങ്കിലും വി എം വിനു ഇങ്ങനെ അടക്കവും ഒതുക്കവുമായിട്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയ സിനിമയിൽ ശ്രീനിവാസനാണ് എഴുതുന്നതും എഴുതേണ്ടതും അഭിനയിക്കേണ്ടതും. സുഹാസിനിയെ പറഞ്ഞ് കഥ പറഞ്ഞ് സുഹാസിനി ഓക്കെ ആയിട്ടുണ്ട്, ശ്രീനിവാസനും ഓക്കെ ആയിട്ടുണ്ട്. പക്ഷെ ഇവർക്ക് രണ്ട് മക്കളുണ്ട്, ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും. അതിൽ ആരെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ വിനു വി എം വിനു ആ ഇടയ്ക്ക് ഒരു സൈക്കിൾ cinema, അത് ജോണി സംവിധാനം ചെയ്ത സൈക്കിളിൽ വിനീത് ശ്രീനിവാസൻ അഭിനയിച്ചിട്ടുണ്ട് ശ്രീനിവാസന് പകരം. അതുവരെ ഒരു ഗായകൻ, പിന്നണി ഗായകൻ എന്ന രീതിയിൽ ശ്രദ്ധേയനായ ചെറുപ്പക്കാരനായി വളർന്നു വരികയായിരുന്നു. അപ്പോൾ വിനുവിന് ഒരു എന്തുകൊണ്ട് ഇവരച്ഛനും മകനും സിനിമയിലും അച്ഛനെയും മകനായിട്ട് അഭിനയിപ്പിച്ചു കൂടാ? അപ്പോൾ തൻ്റെ ഒരു ആഗ്രഹം ശ്രീനിവാസനോട്, സിനി ഈ സിനിമയിൽ, അതായത് മകൻ്റെ അച്ഛൻ എന്നാണ് സിനിമയ്ക്കിട്ട പേര്, ഇതിൽ നിങ്ങളുടെ ഭാര്യയായിട്ട് സുഹാസിനെ ബുക്ക് ചെയ്ത് കഴിഞ്ഞു, നിങ്ങളുടെ രണ്ട് മക്കളുണ്ട്, അതിൽ മകനായിട്ട് തൻ്റെ മകൻ്റെ അഭിനയിച്ചാലോ, വിനീതിനെ അഭിനയിപ്പിച്ചാലോ? കാരണം സൂപ്പർ കഥാപാത്രമാണ് രണ്ടുപേരുടെയും. അപ്പോൾ ശ്രീനിവാസൻ ആകെ പരിഹസിച്ചേ, വിനീത് ശ്രീനിവാസൻ ഞങ്ങൾ വീട്ടിൽ അച്ഛനെ അച്ഛനും മോനായാൽ മതി, സിനിമയിൽ അച്ഛനും മോനാവണ്ട എന്ന് പറഞ്ഞു. അതായത് നിരുത്സാഹപ്പെടുത്താൻ നോക്കി. അപ്പോൾ വിനു പറഞ്ഞു, അങ്ങനെയല്ല, സീരിയസ് ആയിട്ട് എടുക്കണം. ഒന്നാമത് ഇത് ഈ കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും നല്ല ബന്ധമുള്ളതാണ്. നിങ്ങളാണെങ്കിൽ നല്ല ആദർശവാനായ കൈക്കൂലി വാങ്ങാത്തൊരു വില്ലേജ് ഓഫീസറാണ് ശരിക്കും.
ആ അന്ധവിശ്വാസം എതിരുള്ള ആളാണെന്ന് ആലോചിക്കണം. അങ്ങനെയുള്ള നിങ്ങളുടെ മകൻ നിങ്ങളുടെ ചിന്താഗതിക്ക് എത്ത് വളരണത് വേറെ രീതിയിലാണ് പോകുന്നത്. കാരണം സുഖ സൗകര്യങ്ങൾ ഒരു പ്രധാന ഘടകം തന്നെയാണ്. കൈക്കൂലി വാങ്ങാത്ത ഒരാളുടെ വീട്ടിലുണ്ടാകുന്ന സംഭവിക്കാവുന്ന പ്രശ്നങ്ങളുണ്ട്, അതിവിടെയും സംഭവിക്കുന്ന തരത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എത്ര സ്വാതന്ത്ര്യം എടുത്തുകൊണ്ട് നിങ്ങൾക്ക് അച്ഛനും മകനും അഭിനയ അഭിനയിക്കുമ്പോൾ അച്ഛനും മകനും തന്നെയാണല്ലോ എന്നുള്ള ഫീലിംഗ് ശരിക്കും ഉണ്ടാക്കാം. എന്തിനു പറഞ്ഞു, വിനുവിൻ്റെ വാചകമടിയിൽ സീ വാചകടിക ശ്രീനിവാസൻ വീണു. അങ്ങനെ അച്ഛനും മകനുമായി അഭിനയിക്കാൻ ഈ രണ്ടുപേരെയും തീരുമാനിച്ചു. സുഹാസിനി അത് കേട്ടപ്പോൾ ആദ്യം നന്നായി സന്തോഷം, വെരി ഗുഡ് വെരി ഗുഡ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ശ്രീനിവാസൻ, സുഹാസിനി, പിന്നെ ജഗതി ഒരു സൂപ്പർ ക്യാരക്ടറാണ് കേട്ടോ. ജഗതി ഒരു ഒരു സെമി വില്ലൻ കഥാപാത്രമാണ് ശരിക്കും ആലോചിക്കുന്നത്. അപ്പം അങ്ങനെ കഴിഞ്ഞു. അച്ഛൻ ഷൂട്ടിംഗ് എല്ലാം തുടങ്ങി തുടങ്ങേണ്ട സമയം. അപ്പോൾ അച്ഛനും മകനും തമ്മിലുള്ള സീനുകളെടുത്തു, അച്ഛനും മകനും അമ്മയും കുടുംബവുമായുള്ള സീനുകളെല്ലാം എടുത്തു. ഇതൊക്കെ അഭിനയിക്കുമ്പോൾ തൻ്റെ മകൻ്റെ അഭിനയം എങ്ങനെയുണ്ട് എന്ന് അറിയാൻ ശ്രീനിവാസന് പറ്റിയിട്ടില്ല. കാരണം ഒരു ഒരേ ഒരുമിച്ച് അഭിനയിക്കില്ലേ. അപ്പോൾ ഇവന് അഭിനയ ഷൂട്ടിംഗ് ഇല്ലാത്തൊരു സമയമൊന്നും ഇവിടെ, പക്ഷേ ഇവ രണ്ടും ഒരുമിച്ചില്ലാത്ത സമയത്ത് അത് മലമ്പുഴയിലാണ് വിനീത് ശ്രീനിവാസൻ്റെ ഷൂട്ടിങ്. അപ്പം അവിടേക്ക് പോകാൻ ശ്രീനിവാസൻ തീരുമാനിച്ചു. കാരണം വിനുവിനോടും പറഞ്ഞു, വിനു ഞാൻ മലമ്പുഴ വരുന്നുണ്ട്, എനിക്ക് എൻ്റെ മകൻ്റെ അഭിനയം കാണണം. ഏതൊരു അച്ഛനും തൻ്റെ മകൻ എങ്ങനെ അഭിനയിക്കുന്നു എന്നറിയാൻ ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പം തന്നെ വിനു ഒരു കൊത്തിട്ടു, അത് അഭിനയം കണ്ട് ആസ്വദിക്കാനാണോ അതോ തന്നേക്കാൾ നന്നായിട്ട് മകൻ അഭിനയിക്കുന്നുണ്ടോ അന്വേഷിക്കാനാണോ? അങ്ങനെയെങ്കിലൊരു പെരുന്തച്ഛൻ മോഹൻ ഉള്ളിൽ മോഹം ഉള്ളിൽ ഉദിക്കുമോ എന്നൊക്കെ തമാശയായിട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ സിനി പറഞ്ഞു, തമാശ ഞാനും എഴുതും, തമാശ പറയും, പക്ഷേ ഇത് മർമ്മത്തിൽ കൊള്ളുന്ന തമാശയാണ്, ഇത്തരം തമാശകൾ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് വിനുവിനോട് പറഞ്ഞിട്ടാണ് പോയത്. ശരി, ശ്രീനിവാസൻ മലമ്പുഴയിൽ ചെല്ലുന്നു. അപ്പോൾ ശ്രീനിവാസൻ വരുന്ന വിവരം വിനീതിനോട് പറഞ്ഞിട്ടുമില്ല. അത് ശ്രീനിവാസൻ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടെ ലാൻഡ് ചെയ്യുന്ന കാര്യം എൻ്റെ മകൻ അറിയാൻ പാടില്ല, ഞാൻ അറിയാതെ തന്നെ അവൻ്റെ അഭിനയം കണ്ടെത്തണം. അങ്ങനെ ഷൂട്ടിന് മലമ്പുഴയിലാണ്. അപ്പോൾ ആ ഒരു ചിത്രീകരണം തുടങ്ങാൻ പോകുമ്പോൾ ഈ ഫസ്റ്റ് ടേക്കൊക്കെ പോലെ എല്ലാം ഓക്കെ, ഷൂട്ടിംഗ് എല്ലാം ഓക്കെ വരുന്നുണ്ട്. അതിനിടയിൽ വളരെ മാറി നിന്നുകൊണ്ട് മകൻ കാണാത്ത രീതിയിൽ നിന്നുള്ള ശ്രീനിവാസൻ തൻ്റെ മകൻ്റെ അഭിനയം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു അസിസ്റ്റന്റ് ഡയറക്ടർ പതുക്കെ എന്ന് ഈ വിനീതിനോട് പറഞ്ഞുടേ, നിൻ്റെ അച്ഛനോട് വന്നിട്ടുള്ളൂ, നിൻ്റെ അഭിനയം കാണാൻ വേണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആകെ ഡസ് പഠിച്ച പോലെ. പിന്നെ കാണുന്നത്, പിന്നെ സീൻ എടുക്കുമ്പോൾ വിനീത് ചിരിക്കുക. വിനീത് ചെയ്തത് ഈ ചിരിക്കുന്ന സീനുമല്ല. അപ്പോൾ വിനു നോക്കുമ്പോൾ ഇതെന്താ വിനു വിനു നോക്കി എന്താ ഇങ്ങനെ, ഇത് ചിരിക്കുന്ന സീനല്ലല്ലോ. ഈ ടേക്ക് പന്ത്രണ്ട് ടേക്ക് വന്നിട്ടും ഈ ചിരിയായിരിക്കുന്നത്. അപ്പോൾ കാരണം ചോദിച്ചു, എന്താ വിനീത ഇത്, നീ അങ്ങനെയല്ലല്ലോ, ഫസ്റ്റ് ടേക്കിൽ ഓക്കെ ആണല്ലോ, അപ്പോൾ എന്ത് പറ്റി? അപ്പോൾ വിനീത് പറഞ്ഞു, അല്ല ചേട്ടാ അത് ഒരു അച്ഛൻ അവിടെ വന്നിട്ടുണ്ട്. അച്ഛൻ എന്നെ കാണാതെ കണ്ട രീതിയിൽ ഇങ്ങനെ എൻ്റെ അഭിനയം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്കറിയാം, മനസ്സിലായി. അത് നല്ല കാര്യമല്ലേ, ഒരച്ഛൻ മകൻ്റെ അഭിനയം അതല്ല കാണുന്നതുകൊണ്ടല്ല, അച്ഛനെ കണ്ടാൽ എനിക്ക് ചിരി വരും. അച്ഛനെ കണ്ട ചിരി വന്നാൽ പിന്നെ ക്യാമറയ്ക്ക് മുന്നിൽ എനിക്ക് ചിരിക്കേണ്ടി പറ്റും. അതാണ് സംഭവിച്ചത്. അപ്പോൾ വിനു പറഞ്ഞു, പലരും വന്നിട്ടുണ്ടല്ലോ ഇവിടെ, എത്രയോ പേര് ഷൂട്ടിംഗ് കാണാൻ വന്നിരിക്കുന്നു, അപ്പോഴൊന്നും പ്രശ്നങ്ങളില്ലല്ലോ. അങ്ങനെയല്ല, എനിക്ക് അച്ഛനെ കണ്ട ചിരി വരും, അത് എൻ്റെ ഒരു പ്രശ്നം തന്നെയാണ്. അച്ഛൻ മാറി നിന്നാലേ എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റുള്ളൂ. പക്ഷെ വിനുവിന് ഇത് ശ്രീനിവാസനോട് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്. ശ്രീനിവാസൻ്റെ വായിൽ നിന്ന് എന്താണ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. അങ്ങനെ മടിച്ച് മടിച്ചാണെങ്കിലും ശ്രീനിവാസനെ വിളിച്ച് ഈ കാര്യം പറഞ്ഞു. ശ്രീനി, മകൻ്റെ അഭിനയമൊക്കെ ഒന്നൊന്നര ഒന്നാന്തരം അഭിനയം തന്നെയാണ്, ഇപ്പോൾ മനസ്സിലായല്ലോ. പക്ഷേ ഈ അഭിനയമല്ല ഇവിടെ വേണ്ടത്. യഥാർത്ഥ അഭിനയം വേണമെങ്കിൽ ശ്രീനിവാസൻ ഇവിടെ നിന്ന് മാറി നിൽക്കണം. അവൻ പറഞ്ഞത് അച്ഛനെ കണ്ടാൽ ചിരി വരും എന്നുള്ളതാണ്. ക്യാമറയ്ക്ക് മുന്നിൽ ശ്രീനിവാസനെ കണ്ട് ചിരിച്ചുകൊണ്ടിരുന്നാൽ ഇത് ശരിയാവുമോ? അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ശ്രീനിവാസൻ മകൻ്റെ എടുത്തു എന്ന് പറഞ്ഞു, എന്നാ ഞാൻ പോണു, നീ നന്നായിട്ട് അഭിനയിച്ചോ, ഞാൻ നിന്നാലല്ലേ ചിരി വരുള്ളൂ, ഞാൻ പോണു, നന്നായിട്ട് അഭിനയിക്ക് എന്ന് പറഞ്ഞു ശ്രീനിവാസൻ അവിടെ സ്ഥലം വിട്ടു എന്നാണ് പറയുന്നത്. ഇത് നടന്ന സംഭവം തന്നെയാണ്. ഈ പറയാൻ കാരണം ചില സമയങ്ങളിൽ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇപ്പൊ ഫഹദ് ഫാസിലിൻ്റെ കാര്യം പറയുക, ഞാൻ അവിടേക്കാണ് വരുന്നത്. fahadh fasil ഫാസിൽ മകനെ നായകനാക്കി, മകൻ രക്ഷപ്പെട്ടു വരട്ടെ മകനെ നായകനാക്കി ഒരു cinema എടുത്തു. mammootty ഗസ്റ്റ് റോളാണ് വന്നിരിക്കുന്നത്. ആ പടം കുറച്ച് കോസ്റ്റ്ലി പടമാണ്, നല്ലൊരു പ്രണയകഥയാണ്, ഒരു വലിയ ഒരു സൂപ്പർ ഹിറ്റിലേക്ക് പോകാവുന്ന തരത്തിലുള്ള സിനിമയാണ്. ആ cinema പൊട്ടിപ്പോയി എന്നുള്ള വേറെ കാര്യം, അതിൻ്റെ ദോഷങ്ങൾ വേറെ. പക്ഷേ വിചാരിച്ച രീതിയിൽ അന്നത്തെ fahadh fasil ആ സിനിമയിൽ അഭിനയിച്ചില്ല. അത് ചില സിനിമയ്ക്ക് നടിയെ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്ന രംഗങ്ങളിൽ പോലും ഒരു നിർജ്ജീവാവസ്ഥ വന്നിരിക്കുന്നു, അവന് ശരിയാവുന്നില്ല. പിന്നീട് ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ fahadh fasil പറഞ്ഞത് എന്താണെന്നോ, എൻ്റെ അച്ഛനാണ് സംവിധായകൻ, എൻ്റെ അച്ഛനാണ് നിർമ്മാതാവ്. അച്ഛൻ ഷാട്ട് പറയുമ്പോൾ അച്ഛൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ നടിയെ കെട്ടിപ്പിടിക്കാൻ അങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റില്ല, എനിക്ക് അഭിനയിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. വേറെ വല്ല സംവിധായകനാണെങ്കിൽ ഞാൻ അപാരമായിട്ട് അഭിനയിച്ചേനെ എന്ന് അന്ന് fahadh fasil പറഞ്ഞു. ചരിത്രം സാക്ഷിയല്ലേ ഇപ്പം എല്ലാത്തിനും. പിന്നെ അതിനുശേഷം തിരിച്ചു വന്ന fahadh fasil അഭിനയിച്ച സിനിമകൾ, കൈയടക്കിയ സിനിമകൾ ഇല്ലേ? Malayalam സിനിമയിൽ mammootty യും mohanlal കഴിഞ്ഞാൽ, ഇപ്പൊ പൃഥ്വിരാജ് കഴിഞ്ഞാൽ ഏറ്റവും നല്ല നടൻ ഫഹദ് ഫാസിലാണ് എന്ന് പറഞ്ഞില്ലേ? ചിലർക്ക് ചില വീക്ക്നെസ് ഉണ്ടെന്ന് ആലോചിക്കണം. മാറി. ഇപ്പം അതേപോലെ തന്നെ വിനീത് ശ്രീനിവാസൻ തൻ്റെ അച്ഛൻ നിൽക്കുമ്പോൾ ചിരിക്കാൻ തോന്നിയത്. പിന്നീട് എന്താ, വിനീത് ശ്രീനിവാസനും അവൻ്റെ അനുജനും അവൻ്റെ ടീമുകളെല്ലാം കൂടി പുതിയ പുതിയ സിനിമകൾ ഉണ്ടാക്കുന്നു. അവരും ഈ Malayalam cinema വളരെ പ്രശസ്തരായി എന്നുള്ളതാണ്. കൊച്ചു കൊച്ചു വീക്ക്നെസ് ചിലർക്കുണ്ടായിരിക്കാം, അത് സ്നേഹം കൊണ്ടായിരിക്കാം എന്നുള്ളതാണ്. എന്തായാലും വിനീത് ശ്രീനിവാസനും ശ്രീനിവാസനും ഏറ്റവും അടുത്ത ബന്ധമുള്ളവരാണ്. അച്ഛനും മകനും നിലയിൽ ഇപ്പോഴും വ്യക്തിപരമായിട്ടും നല്ല ബന്ധം അവർ സൂക്ഷിക്കുന്നു. അതിൻ്റെ ഉദാഹരണമാണല്ലോ ശ്രീനിവാസന് ശേഷം mohanlal ഇനെയും പ്രിയദർശനെയും വെച്ചുകൊണ്ട് എഴുതാനുള്ളൊരു ഭാഗ്യം വിനീത് ശ്രീനിവാസൻ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ശ്രീനിവാസൻ്റെ ഒപ്പം വെട്ടിക്കണ്ട കടന്നുപോകണം, ഒപ്പം എത്താനുള്ള കഴിവ് വിനീത് ശ്രീനിവാസൻ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മളെന്താ പറയുക, മിടുക്കനായി വരിക എന്നുള്ളതാണ് അല്ലേ? അച്ഛൻ്റെ മിടുക്കനായ മകനാണ് വിനീത് ശ്രീനിവാസൻ.